Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിടുക. അപ്പോൾ ദാ ഇന്ന് ഞാനും പീലിക്കുട്ടിയും ദിച്ചും കൂടെ എന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. പൂതക്കാട് പോവാണ്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ഒതുങ്ങിയിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരുവിധം നമ്മൾ പിടിച്ചൊതുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേസ്. ഞാൻ വീട്ടിലേക്ക് വൈകുന്നേരം വരാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോരുകയായിരുന്നു. കാരണം ഏട്ടൻ പിന്നെ വൈകുന്നേരം വന്നോളല്ലോ. നാളെ അനിയത്തിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അമ്മയുടെയും അച്ഛന്റെയൊക്കെ കൂടെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പിന്നെ കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോന്നതായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പറയാതെ വന്നതുകൊണ്ട് തന്നെ ഇവിടെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ ഒന്ന്. അപ്പോൾ അത് ദിച്ചുവിന് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് പൊറോട്ടയും ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനും പൊറോട്ടയാണ് കാര്യമായിട്ട് കഴിക്കാറ്. ബീഫും പൊറോട്ടയും അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബീഫ് റോസ്റ്റും പൊറോട്ടയും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിച്ചു ദാ അവിടെ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. ദിച്ചു പൊറോട്ട ഭ്രാന്തനാണ് കേട്ടോ. പൊറോട്ട എത്ര കിട്ടിയാലും കഴിക്കും. പിന്നെ ഇതാ അച്ഛൻ ഞങ്ങൾ വന്നപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അമ്മ എന്തായാലും ഇന്ന് വർക്കിന് പോയിണല്ലോ. അപ്പോൾ അമ്മ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും മുളകും ഇട്ടിട്ട് വെക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ അച്ഛനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ആദ്യത്തെ ചിക്കൻ റെസിപ്പിയാണത്. ആ ഒരു വീഡിയോയ്ക്കായിരുന്നു കേട്ടോ ഫസ്റ്റ് ടൈമിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് അനങ്ങിയിട്ടുണ്ടായിരുന്നത്, കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ അതിന് കുറേ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നാക്കിയെടുക്കൽ ഒരു പണിയാണ്. പക്ഷെ ഇത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കുറച്ച് വലിയ ഉള്ളികളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നന്നാക്കി എടുക്കലാണ്. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ഫോൺ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഫോണിന് വേണ്ടിയിട്ട് എന്റെ നാല് പുറം അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആൾ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കണ തിരക്കിലാണ്. കുട്ടിക്ക് ഇതെന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവണ്ടോ. അതാ അടുത്ത ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്ന് ഓടിപ്പടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പീലിക്കുട്ടി തൽപര കക്ഷിയല്ല. അപ്പോൾ ഞാൻ എന്താ പീലിക്കുട്ടീനെ നൈസായിട്ട് അവിടെ വെച്ചിട്ട് വീണ്ടും ഉള്ളി നന്നാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പീലിക്കുട്ടീനോട് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഉള്ളി നന്നാക്കുമ്പോൾ കണ്ണൊക്കെ നീറും, അപ്പോൾ അമ്മച്ചിയുടെ അടുത്തേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആൾ പോകണേയില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ആൾ ഫോൺ കണ്ടിട്ടില്ല കേട്ടോ അത്രയും നേരമായിട്ട്. ഫോൺ എങ്ങാനും കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോണ് കയ്യിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ അത് ഇത്ര നേരമായിട്ട് കണ്ടിട്ടില്ല, പുള്ളി മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനും വേണ്ടിയിട്ട് ദിച്ചു അതാ നാല് പുറം ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ഫോണിന് വേണ്ടിയിട്ട്. അവൻ എങ്ങനെയെങ്കിലും ഇപ്പോൾ ആ ഫോണൊന്ന് കിട്ടണം. അപ്പോൾ അവനിതാ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കരുത്, ആ ഫോണിന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് പീലിക്കുട്ടി ഫോണ് കണ്ടത്.
മുഖം കാണല്ല, കുറച്ചുകൂടി പിന്നിലേക്ക്.
വയറ് നിറയെ പൊറോട്ടയും ബീഫും കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും പെട്ടെന്നൊന്നും ഫുഡ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് സ്ലോ ആയിരുന്നു കേട്ടോ. പീലിക്കുട്ടിയുടെ കൂടെ കളിക്കാനൊക്കെ നിന്നിട്ടായിരുന്നു. ഒരു അരമണിക്കൂറും കൊണ്ടൊക്കെ ക്ലീനാക്കി എടുക്കേണ്ട ഉള്ളി ഞാൻ സത്യം പറഞ്ഞ ഒരു 1.5 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് പീലിക്കുട്ടി ഇത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഫോൺ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ കുട്ടികളായ അതിന്റേതായ ഓരോ ഇതുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവളുടെ ഓരോ കളികൾക്കും നിന്നിട്ട് മെല്ലെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോൺ ശ്രദ്ധയിൽപ്പെട്ട അപ്പോൾ ഓടി പോയിട്ട് എടുക്കും കേട്ടോ. അതാണ് ആളുടെ മെയിൻ പരിപാടി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അങ്ങനെ എന്താ ഓൺ വോയിസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ക്യാമറയും ഇതൊക്കെ വെച്ച് ഞാനൊന്ന് നിൽക്കുമ്പോഴേക്കും ആളത് പോയി വിളിക്കുന്നുണ്ടാവും. പിന്നെ ആൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വേറെ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഓൺ വോയിസ് ഒന്നും ചെയ്യാത്തത്. പിന്നെ ഈ ഒരു ചിക്കൻ റെസിപ്പി ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കൂ, അതിലുണ്ട്. നല്ല സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ.
ഡാൻസ് കളിച്ചാ, ഡാൻസ് കളിച്ചാ.
ഇതുണ്ടല്ലോ ഗൈസ്, ഇപ്പോൾ എന്താ പീലിക്കുട്ടി ചെയ്യുന്നത് വെച്ചാൽ ഈ ഫോട്ടോയ്ക്ക് അല്ലെങ്കിൽ വീഡിയോസിനൊക്കെ പോസ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ആൾക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഉള്ളിയൊക്കെ ഒരുവിധം ശരിയാക്കി എടുത്തിട്ടുണ്ട്. പീലിക്കുട്ടിയുടെ ഡാൻസും അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഉള്ളി മൊത്തം കംപ്ലീറ്റ് ചെറുതുകളൊക്കെ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തികയില്ല തോന്നിയിട്ട് ഞാനൊരു സവാളയും കൂടെ, ശരിക്കും സവാള ഇടേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാൻ ഒന്നും കൂടെ ഇട്ടു, ഒരു കുറച്ചും കൂടെ മസാല ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തു.
ഈ ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ കൂണൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുണ്ടാവുക. പിന്നെ മല്ലിയൊക്കെ കൂട്ടിയ ചിലവർക്കൊക്കെ പ്രശ്നമാണ്, വയറിനൊക്കെ പ്രശ്നം ഉണ്ടാകും. അങ്ങനത്തെവർക്കൊക്കെ ഈ ഒരു ചിക്കൻ കറി അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ആകെ 2-3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഉണക്കമുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, ചിക്കൻ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക ഞാൻ പറഞ്ഞ പോലെ. പിന്നെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് ഗേസ്, രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇവിടെ കന്ന, ഇവിടെ കന്ന, ഇവിടെ കന്ന. പിലി.
അപ്പോൾ ഇതിനിടയ്ക്ക് പീലിക്കുട്ടിയൊന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട് ഗീസ്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളതും. അപ്പോൾ പൊറോട്ട കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൊറോട്ടയും ചിക്കനും കൂടെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് പൊറോട്ടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. പത്തിരിക്കും ദോശയ്ക്കൊക്കെ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. ദിച്ചുനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണ്ട, ദിച്ചു ഇപ്പോൾ 2 തവണ പൊറോട്ട ബീഫും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവനിപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞിട്ടിരിക്കുകയാണ്. ടൈം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം ആ ഒരു 12 മണി ആ ഒരു സമയത്താണ് പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ പൊറോട്ടയും ചിക്കനും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ ഗൈസ്, പീലിക്കുട്ടി എത്ര എരിവുള്ള കറിയാണെന്നുണ്ടെങ്കിലും
അപ്പോൾ പീലിക്കുട്ടിക്ക് കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കും കേട്ടോ. ഈ ചമ്മന്തി പിന്നെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള കറിയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കും.
എങ്ങണ്ട് പിലി? പിലി എങ്ങണ്ട്? എങ്ങണ്ട്?
എരിവൊരു പ്രശ്നേ അല്ല.
അടിപൊളിയാണോ? സൂപ്പർ
കാണുന്നവരൊക്കെ ചോദിക്കും, അയ്യോ കുട്ടി എരിവുള്ളതൊക്കെ കഴിക്കുമെന്ന്.
അടിപൊളിയുണ്ടോ?
പക്ഷെ എന്താ ചെയ്യുക, അവൾക്ക് അതേ വേണ്ടൂ. നമ്മളിപ്പോൾ ദോശയും ചമ്മന്തിയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചമ്മന്തി മൊത്തം കഴിക്കും, ദോശ അവിടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ പീലിക്കുട്ടി ഇപ്പോൾ ഒറ്റയ്ക്കെടുത്ത് കഴിക്കും കേട്ടോ. നമ്മൾ കൊണ്ട് വെച്ച് കൊടുത്താലും ഒറ്റയ്ക്കെടുത്ത് കഴിക്കും. അതവൾ ഒരു വയസ്സ് ആ ഒരു ടൈമിൽ തന്നെ അങ്ങനെയാണ് എടുത്ത് കഴിക്കാൻ തുടങ്ങിയ ആ ഒരു സമയം ഉണ്ടാവുമല്ലോ, നമുക്ക് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റും അങ്ങനെ തുടങ്ങണ ആ ഒരു സമയം എനിക്ക് തോന്നുന്നു ഒരു വയസ്സൊക്കെ ആ സമയത്താണ്. അപ്പം മുതലേ അവൾ ഇങ്ങനെയാണ് കേട്ടോ, ഒറ്റയ്ക്കെടുത്ത് കഴിക്കും. അവൾക്ക് ഒറ്റയ്ക്ക് വേണം, ദിച്ചുവിന് കൊടുക്കുമ്പോൾ അവൾക്കും വേണം വേറെ പാത്രത്തിൽ. പിന്നെ അത് ശീലാക്കണത് നല്ലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കുറച്ച് പണിയാവും, വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ നിലത്ത് കൂടെയൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ അത് കുഴപ്പമില്ലല്ലോ, ഇതല്ലേ നല്ലത്. നല്ല കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് വെച്ച് കൊടുക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വയറ്റിൽ നന്നായിട്ട് പെടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കും ചെയ്യും കേട്ടോ.
Life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get it.
പിന്നെ അങ്ങനെ ഇതാ അമ്മ വരുമ്പോൾ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നൂൽപുട്ടും ഞാൻ ഉണ്ടാക്കിയ ചിക്കനും കൂടെ കഴിക്കുകയാണ് കേട്ടോ. ഇതും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ അതായത് ദിച്ചു അങ്ങനെ കഴിക്കുന്നുണ്ട്. ദിച്ചുവിന്റെ ഭക്ഷണം ഇന്ന് ഫുള്ള് പൊറാട്ടയായിരുന്നു. ഇപ്പോൾ വൈകുന്നേരമാണ് ഒന്ന് ഒരു അരി ഭക്ഷണം എന്നുള്ള രീതിയിൽ നൂൽപുട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.